ബൈബിൾ എഴുതപ്പെട്ട ഗ്രീക്ക്, എബ്രായ, അരാമ്യ ഭാഷകളിലോ ബൈബിളിലെവിടെയോ ലൂസിഫർ എന്ന പേര് കാണുന്നില്ല. അതൊരു ലത്തീൻ പദമാണ്. അർത്ഥം പ്രഭാത നക്ഷത്രമെന്നോ പ്രകാശം വഹിക്കുന്നവനോ എന്നൊക്കെയാണ്. പഴയ നിയമ ഗ്രീക്ക് പദമായ ഹെലേൽ എന്ന പദത്തിൽ നിന്നാണ് ഇത് രൂപപ്പെട്ടിട്ടുള്ളത് എന്ന് പൊതുവെ നമുക്ക് കാണാൻ കഴിയും. ബൈബിൾ തരുന്ന സൂചനകളനുസരിച്ച് ലൂസിഫർ സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ദൈവത്തിൻ്റെ ദൂതനാണ്. ദൈവം സൃഷ്ടിച്ച മാലാഖമാരിൽ സുന്ദരനും ആരാധനാ നേതാവും ജ്ഞാനസമ്പൂർണനും എല്ലാം ലൂസിഫർ ആയിരുന്നത്രേ. അതുകൊണ്ട് തന്നെ തൻ്റെ ഈ ഗുണഗണങ്ങൾ അഹങ്കാരത്തിലേക്ക് നയിച്ചു എന്നും ആ അഹങ്കാരം തൻ്റെ വീഴ്ചയിലേക്കും കാരണമാക്കിയെന്നും ബൈബിൾ പഠിപ്പിക്കുന്നുണ്ട്. തൻ്റെ സിംഹാസനം ദൈവത്തിൻ്റെ മുകളിൽ വയ്ക്കുവാൻ, അഥവാ ദൈവിക അധികാരത്തിൻ്റെ മുകളിൽ വയ്ക്കാനും ദൈവിക അധികാരം പിടിച്ചെടുക്കുവാനും ഒരു സൈന്യത്തെ ഉണ്ടാക്കി ദൈവത്തോട് കലാപം നടത്താൻ ശ്രമിച്ച ലൂസിഫറെ ദൈവം കീഴ്പ്പെടുത്തി സ്വർഗത്തിൽ നിന്ന് വെട്ടിക്കളഞ്ഞു, പുറത്താക്കിയെന്ന് നമുക്ക് കാണാൻ കഴിയും. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ട ഈ മാലാഹ പിന്നീട് സാത്താനെന്നും പിശാചെന്നും അറിയപ്പെട്ടു. ഭൂമിയിലെ സർവ്വതിന്മയുടെയും പാപത്തിൻ്റെയും പ്രതീകം സാത്താനാണ് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ലൂസിഫർ വെട്ടേറ്റു വീണതിൽ ഒരു ഭാഗം, ലൂസിഫറിൻ്റെ സൈന്യത്തിൻ്റെ ഒരു ഭാഗം ഈ ഭൂമിയിലേക്ക് വന്നു പതിച്ചു എന്ന് വിശ്വസിക്കുന്നു. ബൈബിളിൽ യെശയ്യാപ്രവാചകന്റെ പുസ്തകം 14-ാം അധ്യായം 12-ാം വാക്യം വായിക്കുമ്പോഴും ലൂക്കോസ് സുവിശേഷം 10-ാം അധ്യായം 18-ാം വാക്യം വായിക്കുമ്പോഴും ഇതിനെ സംബന്ധിക്കുന്ന പരാമർശങ്ങളുണ്ട്. ഈ ശക്തികൾ മനുഷ്യനെ സ്വാധീനിക്കുകയും പരസ്പരം കൊല്ലുകയും കൊലവിളിക്കുകയും എല്ലാ തിന്മകൾ ചെയ്യാൻ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നുണ്ട്. എന്നാൽ ദൈവം നിയമിച്ച ഒരു ദിവസം അന്നവനെ പൂർണ്ണമായി ബന്ധിക്കുകയും അവൻ്റെ ശിക്ഷയ്ക്കായി ഒരുക്കിയിരിക്കുന്നിടത്ത് അവനെ എത്തിക്കുകയും ചെയ്യും എന്ന് ബൈബിൾ വ്യക്തമാക്കുന്നുണ്ട്. ഭൂമിയിലും ആകാശത്തിലും സ്വർഗത്തിൻ്റെ പല സ്ഥലങ്ങളിലും അവൻ യഥേഷ്ടം സഞ്ചരിക്കാൻ കഴിയും, കാരണം അവനൊരു ആത്മരൂപിയായതിനാൽ. എന്നാൽ രസകരമായ വസ്തുത എന്താണെന്ന് ചോദിച്ചാൽ ലൂസിഫറിൻ്റെ സൗന്ദര്യം നഷ്ടപ്പെട്ടെന്നോ അവൻ്റെ കഴിവുകൾ നഷ്ടപ്പെട്ടെന്നോ ബൈബിൾ വ്യക്തമാക്കുന്നില്ല. എന്നാലും എല്ലാവരും അവനെ ഇരുളിൻ്റെ പ്രതീകമായും കറുത്ത നിറത്തോടു കൂടിയവനായിട്ടും ചിത്രീകരിക്കുന്നതാണ് വിചിത്രമായി തോന്നാറുള്ള സത്യം.